ഞാൻ libinlee. അപ്പം ഞാനിന്ന് വെറുതെ ഇപ്പം വീട്ടിലിരിക്കുന്ന സമയത്ത്, TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കോള് വന്നു. ആ കോള് വിളിച്ചത് വേറെ ആരുമല്ല, നമ്മുടെ മാഹിൻ മൂവാറ്റുപുഴ എന്ന് പറഞ്ഞൊരുത്തനില്ലേ, അവനാണ് ഫോൺ വിളിച്ചത്. അവൻ വിളിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം തന്നെ അവൻ പറഞ്ഞത് അവൻ മാഹിൻ മൂത്രപ്പുര തന്നെയാണെന്നാണ് അവൻ പറഞ്ഞത്. അവൻ്റെ കുറച്ച് ഡയലോഗ്സ്, ആ കോൾ റെക്കോർഡ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, കോള് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യും, വീഡിയോ ആയിട്ട് ഇപ്പോൾ വരും. ആ കോൾ റെക്കോർഡ് ആദ്യം നിങ്ങൾ കേൾക്ക്, എന്നിട്ട് ഞാൻ പറയാം.
നമസ്കാരം. മാഹിൻ മൂത്രപ്പുര എന്ന് പറയും.
ആണോ? ആ, മനസ്സിലായി മനസ്സിലായി.
ആ ലിബില്ലേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ തമ്മിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
ആ, ഒരു കമന്റ് ഞാൻ കണ്ടു. ആ കമന്റിന്റെ ഇത് ഇതാണ് ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഒരു വ്യക്തിപരമായിട്ട് നമ്മൾ തമ്മിൽ അങ്ങോട്ട് കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല.
ഇതിപ്പോ വ്യക്തിപരമായിട്ടാണ് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ പെരേര ഞാനായിട്ട് വ്യക്തിപരമായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്.
അല്ല, ഞാൻ പറയണ കേക്ക്. അല്ല, ഞാൻ വേറെ ഒന്നും കുറ്റമായിട്ട് പറയുന്നതല്ല.
ആ ആ
നമുക്കെതിരെ ഇങ്ങനെ ഇടുമ്പോൾ വിമർശനങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ ആരാണെന്ന് എന്താണെന്ന് അന്വേഷിച്ചിട്ടൊക്കെയല്ലേ നമ്മൾ ഓരോരുത്തർക്കും ഓരോന്ന് ചെയ്യേണ്ടത്.
ഉവ്വ. ഉം ഉം
ഇവരാ വിമർശിക്കുന്നതിന് മുമ്പ് ആദ്യം ഒന്ന് ചിന്തിക്കട്ടെ, എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ?
ഉം
നമ്മളൊക്കെ ഒരു സുഹൃത്തുക്കളൊക്കെ ആയിട്ട് പോകേണ്ട ആൾക്കാരല്ലേ.
ഉം
നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനം ഉണ്ടായിട്ട് എന്താണ് കാര്യമുള്ളത്?
ഉം. ഇത് വിമർശനമെന്ന് പറയില്ലല്ലോ. നിങ്ങൾ നിങ്ങളേതായ രീതിയിൽ എന്റർടൈൻ ചെയ്യാൻ നോക്കണു, ഞാൻ എന്റെ രീതിയിൽ എന്റർടൈൻ ഞാൻ ചെയ്യാൻ നോക്കണു. അത്രയും കരുതിയാൽ മതി ഇതില്. അല്ലാണ്ട് ഇതില് കൂടുതൽ വ്യക്തി വൈരാഗ്യ കാര്യങ്ങളൊന്നുമില്ല.
കാരണം എന്താ പറയുക, ഇതൊക്കെ കാണുമ്പോ നമ്മുടെ ഫാമിലി, നിന്റെ ഫാമിലി, അങ്ങനെയുള്ളവരൊക്കെ കാണുമ്പോ അതൊരു ബുദ്ധിമുട്ടല്ലേ നമുക്ക് എല്ലാവർക്കും. മനസ്സിലായോ?
അതെ, അതെല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അത് നിങ്ങള് അത്
മെയിനായിട്ട് ഞാൻ ഒരു കാര്യം ലിബിന്റെ ഒരു കാര്യം മനസ്സിലാക്കുക, കോമാളികൾ ഞാനോ നീയോ കോമാളികളല്ല.
ആ
ആദ്യം അത് മനസ്സിലാക്കിക്കോ. കാരണം ഞാൻ പ്രൊഫഷണലായിട്ട് പ്രോഗ്രാം ചെയ്യുന്നോണ്ടിരുന്ന ആളാണ്.
അല്ല, ഒരു കമ്പാരിസൺ വേണമെന്നില്ല കേട്ടോ.
അല്ല, മനസ്സിലാക്കുക, നമ്മൾ പ്രോഗ്രാം ഇല്ലാത്ത സമയത്താണ് നമ്മൾ അഭിലാഷ് എന്ന് പറയുന്ന അവന്റെ കൂടെ കൂടിയതും അതുപോലെ അലിൻ ജോസ് പെരേര എന്ന് പറയുന്ന ആ വ്യക്തിയുടെ കൂടെ കൂടിയതും. മനസ്സിലാക്കുക,
അതാണ് പറ്റിപ്പോയത്. ശരി ശരി.
അത് നമ്മൾ ഉയർച്ചയിലോട്ട് വരാൻ നീ ആയാലും ആരായാലും നമ്മൾ നോക്കും, അല്ലേ?
അത് ഈ പൊട്ടന്റെ കൂടെ നടന്നിട്ട് ഉയർച്ചയിലേക്കാ. അല്ല, എവിടം വരെ ഉയർച്ചയെത്തി?
അല്ല, അങ്ങനെ പൊട്ടന്നെ അങ്ങനെ കൂട്ടരുത്. കാരണം അവന് നമുക്ക് ഞാൻ ചോദിക്കട്ടെ, ബില്ലിലെ ചവിട്ടിയായിരിക്കും ഞാൻ മേളിലോട്ട് വരുന്നത്.
ആ ഉം
മനസ്സിലായോ? നമുക്ക് ഓരോ ഉയർച്ചയും അങ്ങനെയാണ്. അത് അതാദ്യം മനസ്സിലാക്കുക.
ഉം ഉം
കാരണം നമുക്ക് മുന്നോട്ട് ആരും ഒന്നും കൊണ്ടുവച്ച് തരില്ല.
ഉം ഉവ്വ്.
കൊണ്ടുവച്ച് തരുമോ?
ഇല്ല.
കൊണ്ട് ആരും തരില്ല. ഈ പറഞ്ഞ അഭിലാഷാണെങ്കിൽ അഭിലാഷ് എന്നെ ചവിട്ടി നോക്കാനോ നോക്കുള്ളൂ, അല്ലെങ്കിൽ അഭിലാഷിനെ ഞാൻ ചവിട്ടി കയറാനോ നോക്കുള്ളൂ.
ഉം
മനസ്സിലായോ?
ഉം ഉം. പക്ഷെ അങ്ങനെ കൂടെ നിക്കണവന്റെ കുതികാല് വെട്ടിയിട്ട് കയറാൻ നോക്കുന്നത് തെണ്ടിത്തരാണ്.
അപ്പൊ നമ്മൾ ആരായാലും ഒരു
ഉള്ള കാര്യം പറയാലോ.
അല്ല, അങ്ങനെയല്ല, ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എല്ലാവരും അങ്ങനെ തന്നെയാണ് സുഹൃത്തെ. എല്ലാവരും അങ്ങനെ വന്നിട്ടുള്ളൂ.
എനിക്ക് തോന്നല്ല, എനിക്ക് തോന്നല്ല കേട്ടാ.
അത് തോന്നലാണ് സുഹൃത്ത്.
ഈ പറഞ്ഞ ന്യായാണെന്ന്.
ഞാൻ ഒരു കാര്യം പറയാം, ഞാനൊരു സിനിമാ ഫീൽഡിൽ നിന്ന് വന്നിട്ട് എങ്ങനെ വന്നാലും ഒരു കൂടി വന്ന് ഞാൻ കോ ആർട്ടിസ്റ്റായിട്ട് വന്നിട്ട് ഒരു 10, 16, 20ഓളം പടത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
എന്നെ ഒന്നും ഒരു മനുഷ്യൻ തിരിച്ചറിഞ്ഞില്ല, വന്നില്ല, ആരും തിരിച്ചറിഞ്ഞില്ല.
ഉം. ഉം. ഉവ്വ.
മനസ്സിലായോ?
ഉം.
10-500 രൂപ കിട്ടിയാൽ എന്തെങ്കിലും ആവോ? സുഹൃത്ത് തന്നെ പറയാം, എന്തെങ്കിലും ആവോ?
ഉം. ഇല്ല, ഞാൻ ഈ പറഞ്ഞ ഉം.
ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞേക്കാം, എന്നെ സംബന്ധിച്ച് ഇപ്പൊ നമ്മൾ നല്ലൊരു സുഹൃത്തായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറയുന്നു. ഞാൻ മായിൻ മൂത്രപ്പുര എന്ന് പറയുന്ന ആള്, മായിൻ മൂവാറ്റുപുഴ എന്നുള്ള പേരുണ്ടാക്കിയെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്.
ഉം. ഉം.
അറിയാം, 6 വർഷം ഞാൻ കഠിനാധ്വാനം ചെയ്ത ആളാണ്.
ഉം. മാഹി മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ പേരുന്നാ അതെന്തിനാ?
അത് തന്നെ, അത് നിങ്ങൾക്ക് അറിയില്ലാത്തതുകൊണ്ടാണ് സുഹൃത്തെ. നിങ്ങൾ എന്നെ നേരിട്ട് കണ്ട് സംസാരിച്ച് അങ്ങോട്ട് കൂടുതൽ ആവുമ്പോഴാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇത് വരുള്ളൂ.
ഉം.
മനസ്സിലായോ?
ഉം.
അപ്പൊ ഞാൻ ആരുമായിട്ട് ഒരു പ്രശ്നത്തിനോ ഒരു വഴക്കിനോ പോകുന്ന ആളല്ല. ഇങ്ങോട്ട് വന്നാൽ ഞാൻ അങ്ങോട്ട് വിടാറുമില്ല, അത് വേറെ ഒരു കാര്യം. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്കൊക്കെ കുടുംബമുണ്ട്, ജീവിതമാണ്.
ഉം.
ജീവിതത്തിൽ പല ട്രാജഡി സംഭവിക്കും. കാരണം നമ്മളാരും, ഞാൻ ആരെ പഴിപ്പിക്കാൻ പോയിട്ടില്ല, ആരോടും ഒരു പെണ്ണിനോടും ഒരു അസഭ്യം പറയാൻ പോയിട്ടില്ല. എൻ്റെ കൂടെ നിൽക്കുന്നവരെ ഞാൻ അവരെ ഒരു സഹോദരിയെ പോലെ അല്ലെങ്കിൽ ഒരു നല്ലൊരു സുഹൃത്തായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. ആരെ ആയാലും.
ആ.
പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മൾ തെണ്ടിത്തരത്തിൽ ആരോടും പോകില്ല. അപ്പൊ നീ റെക്കോർഡ് ചെയ്ത് ചില നാളെ എന്റെ ഓഡിയോ കയറ്റിയിട്ടില്ല എന്നല്ല പറഞ്ഞിട്ട് അർത്ഥം.
ആ.
പറഞ്ഞ മനസ്സിലായില്ലേ? എനിക്കിതെല്ലാം അറിയാൻ സുഹൃത്തെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴി നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയി തീരാൻ വേണ്ടിയാണ്. അല്ലാതെ ഈ പെരേരയുടെ കൂടെ നടക്കുന്നത് ഒട്ടും ആഗ്രഹമുള്ള ആളല്ല. അതാദ്യം മനസ്സിലാക്കുക.
ഉം.
എനിക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല. അല്ലെങ്കിൽ അഭിലാഷ് എന്ന് പറയുന്ന ആ അഭിലാഷിന്റെ കഴിവിനാണ് ഞാൻ കാണുന്നത്. അല്ലാതെ അഭിലാഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് എനിക്ക് യാതൊരു ഇതുമില്ല.
ഉം.
മനസ്സിലായോ? പിന്നെ അഭിലാഷ് എന്റെ നല്ലൊരു സുഹൃത്താണ്, കൂടെ പഠിച്ചതാണ്. അതുകൊണ്ടാണ് അവൻ വിളിച്ചപ്പോൾ ഞാൻ അവന്റെ കൂടെ കൂടിയതും ഇതായത്. മനസ്സിലായോ?
പറയട്ടെ, ഈ അഭിലാഷ് കഴിവൊക്കെ ഉണ്ട്, പക്ഷെ ഈ
ആ കഴിവ് അവൻ സ്വയം കളയുക,
പറ്റി
അവന്റെ കഴിവ് അവൻ സ്വയം കളയുകയാണ്.
ആ പക്ഷെ ഈ പെരേരയുടെ കൂടെ നടന്നാണ് അവന്റെ കഷ്ടാലം എന്ന് പറഞ്ഞത്. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതിന്
അത്രേ ഉള്ളൂ. ലിവിനെ, ഞാൻ താങ്കളോടൊരു കാര്യം പറയാം. എനിക്കെതിരെ താങ്കൾ ഈ മെയിനായിട്ട് വീഡിയോ ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടിൽ കയറി വന്ന ആളാണ്, മനസ്സിലാക്കുക. ഈ 6 വർഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയില്ല, ഒരു കോമാളി എന്ന് പറയുന്ന ചിത്രീകരിച്ച ആള് ഈ ഒരു കണ്ടീഷനിൽ കയറി വന്നെങ്കിൽ നിസ്സാര പാടത്തല്ല പെട്ടേക്കണേ. സത്യസന്ധമായിട്ട് മുന്നിലോട്ട് വന്നേക്കണ ആളാ, അല്ല തെറ്റിത്തരത്തിൽ കൂടെ സത്യസന്ധമായിട്ട്.
ഏത് കണ്ടീഷനാണ് പറയണേ?
ഓ,
ഏത് കണ്ടീഷനിൽ എത്തിന്നാണ് പറയണേ?
കണ്ടീഷൻ പറയുമ്പോ ഒരു മായിൻ മൂവാറ്റുപുഴ എന്ന് പറയുന്ന ആള് ലോകം മൊത്തം അറിയപ്പെടിച്ചല്ലോ,
ലോകം മൊത്തം
അറിയപ്പെട്ടല്ലോ. അത് തന്നെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത്.
ലോകം മൊത്തം.
അല്ലാതെ വേറെ ഒന്നുമില്ല, ഒരു കോംപ്ലിമെന്റ് ആയിട്ട് വേറെ ഒന്നുമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ?
ആ ഓക്കെ.
പിന്നെ 19ഓളം ആദരവ് കിട്ടി. അതൊക്കെ ഞാൻ ചോദിച്ചു മേടിച്ചതല്ല, എന്നെ വിളിച്ച് ഓരോരുത്തർ തന്ന ആദരവുകളാ.
ആ
മനസ്സിലായില്ല? അപ്പൊ ഞാൻ ആരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല സുഹൃത്തെ. ഞാനിപ്പോ നിന്നെ എന്തെങ്കിലും പറഞ്ഞ് കുറ്റപ്പെടുത്തിയാൽ അത് നാളെ എനിക്ക് തന്നെ തിരിച്ചടി കിട്ടും.
ഒരു
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. ഓ,
ഒരു തെറിയൊക്കെ ഞാൻ കണ്ടായിരുന്നു.
കേട്ടില്ല.
ഒരു
ആ
തെറിവിളി കമന്റ് നിങ്ങളുടെ ഇതിൽ കണ്ടായിരുന്നു.
വേറൊരു കാര്യമുണ്ട്, എന്റെ ഫാമിലിനെ പറയുമ്പോ ഞാനത് ആരാണെന്ന് നോക്കുന്നില്ല.
ഫാമിലിയിൽ ഞാനെന്തല്ലോ പറഞ്ഞേ,
അതൊക്കെ എന്താ പറഞ്ഞത് നീ ആദ്യം ആലോചിച്ച് നോക്കിയിട്ടൊന്ന് പറഞ്ഞു നോക്കി.
എനിക്കൊക്കെ നല്ല ബോധവും കാര്യങ്ങളുണ്ട്. അത് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാനത് അതിന് തിരിച്ചൊരു തെറി ഞാനും ഇട്ടായിരുന്നു. അതൊരു ഒന്നൊന്നര തെറിയായി പോയില്ല.
ഞാൻ യൂട്യൂബിൽ ശ്രദ്ധിച്ചിട്ടില്ല, ഞാനത് ശ്രദ്ധിച്ചില്ല.
ആ അപ്പൊ ആ കമന്റ് നോക്ക്, ആ കമന്റ് ഞാൻ ഇറങ്ങി അത് ഒന്നര കരി കയറിയിട്ട് ഞാൻ ഇറങ്ങുന്നതും കൂടി ആലോചിക്കണം.
ഞാൻ എന്റെ വീഡിയോ ഇട്ടാണ്. ആ ഓ ഓ അത് ഒരു കാര്യം പറഞ്ഞേക്കില്ല. പിന്നെ നമുക്കെതിരെ നീ ഒന്നും പറയേണ്ട കാര്യമില്ല, നിനക്കെതിരെ ഞാനൊന്നും പറയാറില്ല. പിന്നെ എനിക്കെതിരെ എന്തിനു പറയണം?
എനിക്കതിലിപ്പോ പറഞ്ഞാലും എനിക്കിപ്പോ ഒന്നുമില്ല. പറയണെങ്കിൽ പറഞ്ഞു, ഞാൻ കോമാളിത്തരം കണ്ട ഞാൻ എടുത്ത് ഞാൻ അലക്കും. ഞാൻ അത് ആരായാലും ശരി, ഉള്ള കാര്യം ഞാൻ പറയാം.
ഞാൻ കോമാളിത്തരത്തിന് ഞാൻ വരുന്നില്ല സുഹൃത്ത്, ഞാൻ ഒരു കോമാളിത്തരം ഇത്ര നാളായിട്ട് കാണിച്ചിട്ടില്ല.
ഈ കാട്ടുന്നത് മൊത്തം ഈ പെരേരയുടെ കൂടെ കാട്ടിയത് മൊത്തം കോമാളിത്തരാണ്, അത് മനസ്സിലാക്കാൻ.
വേറൊരു കാര്യം മനസ്സിലാക്കുക, എന്നെ നിങ്ങൾ ഒരു വീഡിയോയിൽ ശ്രദ്ധപ്പെടുത്തുക ആദ്യം.
ആ
നിങ്ങൾക്ക് അത്യാവശ്യം ബോധമുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ആ ഒരു വീഡിയോയിൽ ഞാൻ നിൽക്കുന്ന രീതി എങ്ങനെയാണ്, ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നത്, ഞാൻ നിൽക്കുന്ന ഡ്രസ്സ് കാര്യങ്ങൾ, ഞാൻ നിൽക്കുന്ന വീഡിയോയിൽ എങ്ങനെയാണെന്ന് നിങ്ങൾ ആദ്യം നോക്ക്.
ആ വീഡിയോയിൽ വന്നിട്ടുണ്ടല്ലോ, അത് തന്നെയല്ലേ നോക്കേണ്ട കാര്യം മെയിനായിട്ടും.
എന്നെ ആൾക്കാർ ആക്ടിറ്റ്യൂഡ് ചെയ്യുന്നതാണ്.
ആ അങ്ങനെ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടല്ലോ.
ആ ആ ഇപ്പൊ എന്റെ ഏരിയയിലൊരു വീഡിയോ വന്നാൽ കാണുമല്ലോ.
ഇപ്പൊ വന്നിട്ടില്ല. ഇപ്പൊ ഞാനിപ്പോ വന്നതല്ലല്ലോ ചെയ്യണേ, ഞാൻ നേരത്തെ അല്ലേ ചെയ്തത്.
അല്ല, ഞാൻ പറഞ്ഞ ഇപ്പൊ എന്തെങ്കിലും എന്റെ ഒരു വീഡിയോ വന്ന കണ്ടിട്ടുണ്ടോ? കാരണം എനിക്ക് കാശിന്റെ പ്രശ്നത്തിന് ഞാൻ അവനായിട്ട് തെറ്റിയതാണ്.
ആ
അപ്പൊ അതുകൊണ്ട് ഞാൻ നമ്മളാ ഒരു ഇതിനുമില്ല, ഞാനും അഭിലാഷും രണ്ട്.
ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട്, ഇത് പണ്ടത്തെ വീഡിയോ ആണെന്ന് ഞാൻ കൃത്യമായിട്ട് എടുത്ത് പറയുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ വീഡിയോ എന്ന് ഞാൻ പറയുള്ളല്ലോ.
ഓക്കെ ഓക്കെ
പണ്ട് കോമാളിത്തരം കാട്ടി, അപ്പൊ ആ കോമാളിത്തരാണ് നമ്മളെടുത്ത് പറയുന്നത്. അപ്പൊ അത് ആ സെൻസിലെടുക്കാം.
ഞാൻ എനിക്കിത് താങ്കളിപ്പോ എന്ത് ചെയ്താലും എനിക്കത് വിഷയം ഉണ്ടായിട്ടല്ല പറഞ്ഞത്. കാരണം നമ്മൾ രണ്ടുപേരും ഒരേ രീതിയിൽ നിൽക്കുന്ന ആൾക്ക്, നമ്മൾ രണ്ടുപേരും നിൽക്കുന്ന രീതി അതാവുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടാവും.
ആ ഉവ്വ മനസ്സിലായി, ആ കാര്യം മനസ്സിലായി. ആ
ആർക്കായാലും തനിക്കായാലും എനിക്കായാലും ഒരു ബുദ്ധിമുട്ട് വരും. മനസ്സിലായി?
ബുദ്ധിമുട്ടെന്ത്, എനിക്കെന്ത് ബുദ്ധിമുട്ട്?
കാരണം നമ്മുടെ ഫാമിലി ജസ്റ്റ് നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും കാണുമ്പോൾ നമുക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊക്കെ വളർന്നു വന്ന സിറ്റുവേഷൻ,
അതെ, ഈ ഫാമിലിയുടെ, അതായത് ഈ അവിടെ കിടന്ന് കാട്ടിക്കൂട്ടിയതൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാൻ പാടില്ലേ ഈ പെരേരുടെ കൂടെ?
ഞാൻ
അപ്പൊ ഈ ഫാമിലി ഒന്നും കണ്ടില്ലേ?
പെരേര എന്നൊരു വ്യക്തിയെ ഞങ്ങളവിടെ നോക്കുന്നില്ല. പെരേര എന്നൊരു വ്യക്തിയെ ഞങ്ങൾ നോക്കാറില്ല.
ആ പക്ഷെ പെരേരുടെ കൂടെ ആര് നിൽക്കുന്നു എന്നുള്ളത് നമ്മള് നോക്കാറ്.
ആ അതാണ് നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ പോയിന്റ്, ഏറ്റവും മൈനസ് പോയിന്റ്.
അതെ, അത് മൈനസ് ആണോ പ്ലസ് ആണോ എന്ന് നമുക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ഓ ഓ ഓ ഇനി അത് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ അത്ര പറയണോ, നമ്മളൊരു സുഹൃത്തായിട്ടുള്ള രീതിയിൽ പറഞ്ഞുള്ളൂ കേട്ടോ.
അത് നിങ്ങളല്ലേ ശ്രദ്ധിക്കണ്ടേ. നിങ്ങളിങ്ങനെ കോമാളിത്തരം കാട്ടാതെ പറഞ്ഞാൽ നമ്മളെടുത്ത് അത് ആരായാലും നമ്മളെടുത്ത് പറയും. പിന്നെ വേറൊരു വീഡിയോ നിങ്ങൾ ചെയ്തു, അതായത് ഫോറമാളിൽ വെച്ച് എനിക്ക് തല്ലിട്ടിന്നും പറഞ്ഞ് നിങ്ങള് എന്റെ പഴയ അത് ഏതോ ഈ നാരി വാട്സപ്പിലെ ഗ്രൂപ്പിൽ അയച്ചു തന്ന നിങ്ങൾക്ക് അത്
നിങ്ങള് മറ്റേ ഏതാണ്? അല്ല അല്ല അല്ല, വാട്സപ്പ് ഗ്രൂപ്പിൽ എനിക്ക് ആരും അയച്ചു തന്നൊന്നുമല്ല. അതെനിക്ക് aarattannan നിങ്ങളുടെ ലോകത്തിൽ നിന്ന് തന്നതാണ്.
അതാണ് വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞത്. aarattannan ലോകം എന്ന് പറഞ്ഞ പഴയ അതില് നിക്ക് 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 ഞാൻ പറയട്ടെ, അതില് പല കാര്യങ്ങളും വരും.
ആ അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടോന്ന് എനിക്കറിയില്ല. ആ
പല കാര്യങ്ങളും ഇവന്മാര് തന്തേരെ തല്ലിന്നൊക്കെ എടുത്ത് പറയും.
ആ
അതൊക്കെ നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ വീഡിയോ ഇട്ടു.
ആ എന്താണ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടോ? എന്ന് വെച്ചാൽ ലിബിലിയും ഈ പറഞ്ഞ കൂട്ടുകാരും തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടോ?
എല്ലാ പൂർവ്വങ്ങളായിട്ടും എനിക്ക് പ്രശ്നം തന്നെയാ.
എനിക്കറിയില്ല, അതുകൊണ്ട്
എല്ലാ പൂർവ്വങ്ങളായിട്ടും പ്രശ്നം തന്നെയാ. അങ്ങനെ ഇന്ന പൂർവ്വങ്ങളൊന്നുമില്ല.
അങ്ങനെയാണല്ലേ? ഓക്കെ.
അതിലുള്ളത് അക്ക കുണ്ണാളാ, ആ ഗ്രൂപ്പിലുള്ള അക്ക കുണ്ണാളാ.
ആ അങ്ങനെ എന്താണ് വിഷയം?
അപ്പൊ
എന്താണ് അല്ല, എന്താണ് അതിനകത്ത്? ഞാനില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്താണ് വിഷയം?
അവന്മാരുടെ തന്തയില്ലാത്തരം, അവന്മാരുടെ തന്തയില്ലാത്തരം എനിക്ക് ഇഷ്ടപ്പെടൂല, അത്ര തന്നെ.
ആ എന്താണ് നിങ്ങൾ വളർന്നു വരുന്നതിന്റെ ബുദ്ധിമുട്ടാണോ? നിങ്ങൾ വളർന്നു വരുന്നതിന്റെ ബുദ്ധിമുട്ടാണോ?
ഞാൻ വളർന്നു വരുന്നില്ല. അവന്മാർക്കൊരു പണിയും കൂലിയില്ലാണ്ട്
ഞാൻ ചോദിച്ചതല്ല, ഞാൻ ചോദിക്കുന്നതിന് ഒരു മറുപടി ഉണ്ടല്ലോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പുണ്ട്, നിങ്ങൾ ഗ്രൂപ്പാണല്ലോ ആറാട്ടണ്ണൻ എന്നുള്ളത്.
എനിക്ക് ഗ്രൂപ്പൊന്നുമില്ല, എനിക്ക് ഗ്രൂപ്പൊന്നുമില്ല.
അപ്പൊ നിങ്ങൾ ആരാ ഇതിനകത്ത് ആഡ് ചെയ്തത്?
ആർക്കറിയാം, ഞാൻ ആ ഗ്രൂപ്പിലൊന്നുമില്ല.
ഇല്ല അല്ലേ? അപ്പൊ നിങ്ങൾ അതിനകത്ത് ഉണ്ടെന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആ ഗ്രൂപ്പിലുള്ള ആളല്ല.
പിന്നെ ആര്, ഞാൻ ആ ഗ്രൂപ്പിലുണ്ടെന്നാ? ഞാൻ ആ പേഴ്സ ഗ്രൂപ്പിലൊന്നുമില്ല.
ആ
പിന്നെ മൈരൻ
അതല്ല ഇതില് നമ്മളൊരു സ്വാഭാവികം, ഞാനിപ്പോ നിങ്ങളെ ഇത്ര തെറി എന്നെ പറഞ്ഞ് അല്ല അവരെ പറഞ്ഞിട്ട് ഞാൻ ഒരു നമ്മൾ ഒരാളോട് സംസാരിക്കുന്ന രീതി കാര്യങ്ങളൊക്കെ ഇല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
തന്നെയാണ്. അപ്പൊ അത് അർജുൻ സംസാരിച്ചാ മതി.
അതല്ല, ഞാൻ ലിബിലി തള്ളൊരു സുഹൃത്തായിട്ട് കണ്ടോണ്ടാണ് ഞാൻ ഇത്ര പറഞ്ഞത്, മനസ്സിലായില്ലേ?
ഞാൻ ഉദ്ദേശിക്കണമില്ല, വരുത്തേയില്ല. ഇങ്ങനെ ആരുടെ ഞാൻ സംസാരിക്കുള്ളൂ.
ആ ഏതാ ഏതാ
ഇങ്ങനെ തന്നെ ഞാൻ ആരുടെ അടുത്തായാലും സംസാരിക്കുള്ളൂ. അതിലൊരു മാറ്റം ഞാൻ വരുത്താൻ ഉദ്ദേശിച്ചിട്ടുമില്ല, വരുത്തേയില്ല.
ഓ അല്ല, ഓ ഓ ഓ അത്
അപ്പൊ നമ്മളെ അടുത്തൊക്കെ മര്യാദയ്ക്ക് സംസാരിക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യാ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കെതിരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഇതുണ്ടായതുകൊണ്ടല്ല ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുമോ?
അല്ല, അത് എന്തുണ്ടായിട്ട് നിങ്ങൾ എന്തർത്ഥത്തിൽ നിങ്ങൾ ചെയ്തേ?
നിങ്ങൾ എൻ്റെ ഫാമിലിനെ കുറിച്ചൊരു ഇത് പറഞ്ഞു, എൻ്റെ പെണ്ണുമ്പിള്ള.
ഫാമിലിനെ പറ്റിയതല്ല, ഫാമിലിനെ പറഞ്ഞത് ഓക്കെ. ഫാമിലിനെ പറഞ്ഞ ഞാൻ അങ്ങനെയൊന്നല്ല പറഞ്ഞേ, എനിക്കത് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞത് ഫാമിലി, കുടുംബം, ഭാര്യയും മക്കളുണ്ടെങ്കിൽ നീ ഇങ്ങനെ കോമാളിത്തരം കാട്ടില്ലെന്നാ ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് ഇട്ടുതരാം. ഞാനിപ്പോ അതല്ല പറഞ്ഞത്, അതല്ല പറഞ്ഞത്. അവിടെ ഒരു വ്യാഖ്യാനം വെച്ചു, അവിടെ ഒരു വ്യാഖ്യാനം വന്നു.
അതിലെവിടെയാണ് ഫാമിലിനെ ഞാൻ പറയുന്നത്? അതിലെവിടെയാണ് ഞാൻ ഫാമിലിനെ പറഞ്ഞത്?
അല്ല, അവിടെ ഒരു വ്യാഖ്യാനം വന്നു. അപ്പൊ ഞാൻ എൻ്റെ ചിന്തയിൽ അത് എൻ്റെ ചിന്ത വേറെ രീതിയിലായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ അത്ര വീഡിയോ ചെയ്തത്.
എന്ത് വ്യാഖ്യാനം? നിങ്ങളുടെ ചിന്ത ഏത് രീതിയിൽ പോകണമെന്ന് നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ.
സോറി.
നമ്മൾ ഉദ്ദേശിച്ച കാര്യം അതിന് വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള, അത് എവിടെ വേണമെങ്കിലും നമുക്കത് വീണ്ടും വീണ്ടും തെളിയിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
ആ ഉവ്വ ഉവ്വ. അല്ല, നിങ്ങൾ ഹോട്ടലിൽ വിളിച്ച് ചോദിച്ചു, ഹോട്ടലുകാർ പറഞ്ഞു എന്ന് പറഞ്ഞു നിങ്ങളുടെ അടുത്ത് അല്ലാണ്ട്.
ഹോട്ടലിൽ സംസാരിക്കണ്ടല്ലോ, ആ ഹോട്ടലിലെ മുതലാളി സംസാരിക്കുന്ന റെക്കോർഡൊക്കെ ഇല്ലേ?
അല്ല, ഞാൻ ചോദിച്ചതല്ല, വീട് ആ ഹോട്ടലുകാർ നിങ്ങളോട് പറഞ്ഞു ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുത്തില്ല എന്ന് നിങ്ങളോട് പറഞ്ഞു എന്ന് പറഞ്ഞു. അതാണ് ഞാൻ ചോദിക്കാൻ കാരണം.
അങ്ങനെയല്ലേ പറഞ്ഞത്? ആ ഓണർ തന്നെ പറഞ്ഞത് അങ്ങനെയല്ലേ? 2-3 തവണ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുത്തില്ല, പിന്നെ നാട്ടുകാരാന്ന് വിചാരിച്ച് നമ്മൾ വെറുതെ വിട്ടതാണെന്നൊക്കെ ആ ഹോട്ടലുകാരൻ തന്നെയാണ് പറഞ്ഞത്. അത് ഞാൻ
അതെനിക്ക് ഞാൻ ഞാൻ അവിടെ പോയി ഭക്ഷണം അല്ല, ഞാൻ പറഞ്ഞ ഞാൻ എവിടെ പോയി, ഞാൻ ലിബില്ലി എടുത്ത് തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ. ലിബില്ലി ഇപ്പോൾ ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു, അല്ലെങ്കിൽ ലിബില്ലിക്ക് ഒരു ചെറിയൊരു പ്രശ്നം വന്നു, ലിബില്ലിയെ കൂടെ നിൽക്കുന്നവർ ലിബില്ലിനെ ഒഴിവാക്കി, അതാദ്യം മനസ്സിലാക്കുക. ലിബില്ലിയുടെ ഒഴിവാക്കി കഴിയുമ്പോൾ ഈ പറയുന്ന സുഹൃത്തുക്കളായിരിക്കും കൂടെ ഉണ്ടാവുന്നത്. ചിലപ്പോൾ ഈ വീഡിയോക്കാരായിരിക്കും, അല്ലെങ്കിൽ മീഡിയക്കാരായിരിക്കും, ആരെങ്കിലും ഒരാളല്ലേ കൂടെ വരുള്ളൂ.
ഞാൻ ഒരു മീഡിയ ആശ്രയിച്ച്
അല്ലെങ്കിൽ ലിബി, ഒരു കാര്യം ചോദിക്കട്ടെ, വേറൊരു കാര്യം, നമ്മൾ വേറൊരു കാര്യം, ഇപ്പൊ ഞാൻ ഒരു സുഹൃത്തായതുകൊണ്ട് ഞാൻ പറയണ കേട്ടോ.
ആ
അപ്പം ഞാൻ നാളെ താങ്കൾക്ക് ഒരു തട്ടുകേട് സംഭവിച്ചു എവിടെയെങ്കിലും വീണ് കിടക്കുവാ നോക്കിക്കോട്ടെ.
ആ ആ
പൊതുവെ ഇപ്പൊ ഞാൻ അതിലെ നടന്നു വരുന്നു, ഞാൻ താങ്കളെ കാണുന്നു, താങ്കളെ കയ്യെ പിടിച്ച് എടുപ്പിക്കുന്നതാണോ താങ്കൾക്കിട്ട് കർണത്തിന് അടി തരുന്നതാണോ ഏറ്റവും വലുത് ആദ്യ കുട്ടിക്ക്?
ഞാനൊരു കാര്യം പറയട്ടെ, കർണത്തിനടിച്ചിട്ട് ഞാൻ ചത്തില്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും?
ആ പറഞ്ഞോ.
അതുകൂടി ഒന്ന് ആലോചിക്കണ്ടേ? ഇപ്പൊ
അല്ല, അങ്ങനല്ല, അത് താങ്കൾ പറയുന്ന ഗുണ്ടായിസാണ് പറയുന്നത്. അതല്ല പറഞ്ഞത്.
ഇത്
സ്വാഭാവിക ഇപ്പൊ മനുഷ്യരാണ്, നമുക്കെല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
നിങ്ങൾ പറഞ്ഞത് ഞാൻ കേട്ടൂല.
അത്
ഞാനിനി പറയട്ടെ, നിങ്ങൾ പറഞ്ഞൂല ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് പോയി വീണു, നിങ്ങൾ വന്നു എന്നെ എടുക്കാൻ.
ഓ വീണു, അല്ല ഞാൻ വീണു കൂട്ടിക്കോ, ഞാൻ വീണു കൂട്ടിക്കോ.
ശരി ആയിക്കോട്ടെ, ആ വീണു,
ആ ഞാൻ വീണ് കിടക്കുക, നിങ്ങൾ അതിലെ വരുന്നു, നിങ്ങൾ വന്നിട്ട് എന്റെ തലയിലോട്ട് കല്ലെടുത്തിടുവാണോ ചെയ്യേണ്ടത്?
ആ ആ
നിങ്ങൾ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കുവാണോ ചെയ്യേണ്ടത്?
അതായത് അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാനിപ്പോ എന്താ പറയാ,
അതുള്ളൂ സുഹൃത്തെ, നമ്മൾ തമ്മിലുള്ള ചില പ്രശ്നങ്ങളേ ഉള്ളൂ.
എന്ത്
ഞാനിപ്പോ പറഞ്ഞതിന്റെ ഒരു ഉദാഹരണമാണ് പറഞ്ഞു തന്നത്, മനസ്സിലായില്ലേ?
ആ നിങ്ങൾ
ഇപ്പൊ നമ്മൾ തമ്മിൽ നിസ്സാര പ്രശ്നമുള്ളൂ.
നിസാര നമ്മൾ തമ്മിൽ എന്ത് പ്രശ്നം?
അല്ല, ഇപ്പൊ നിങ്ങള് വീഡിയോ എനിക്കെതിരെ ഇടുമ്പോൾ ആർക്കായാലും അത് കാണുമ്പോ ഒരു ബുദ്ധിമുട്ട് വരും സുഹൃത്തെ, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഹായ്, അത് ബുദ്ധിമുട്ട് എന്തിനാ വീഡിയോ? അത് അപ്പൊ ഈ വീഡിയോ വരാൻ കാരണം എന്താ? നിങ്ങൾ ഓരോന്ന് ചെയ്തിട്ടല്ലേ, ചെയ്ത് വെച്ചേക്കുന്നല്ലേ? അതല്ലേ നിങ്ങൾ അതിനെ കാണിക്കണേ.
ഞാൻ ചോദിക്കട്ടെ, ലിബില്ലി, ഇതാ ലിബില്ലി എടുത്ത് നോക്കട്ടെ. ലിബില്ലിയുടെ ആഗ്രഹം എന്താണെന്ന് എനിക്കറിയില്ല. എന്റെ ആഗ്രഹം സിനിമയാണ്, അതിലെത്താൻ വേണ്ടിയാണ് ഞാൻ പല കോപ്രായം കാണിക്കുന്നത്.
ആ അതെ, അപ്പൊ ആ കോപ്രായം നമ്മൾ എടുത്ത് കാട്ടും, അത്ര തന്നെ. മനസ്സിലായില്ലേ? ആ അപ്പൊ ഓക്കെ, അപ്പൊ ഇനിയില്ല സംസാരമില്ല. അപ്പൊ പിന്നെ
ആയിക്കോട്ടെ.
സത്യം പറഞ്ഞാ ഇവന് ഇതൊക്കെ ഈ പെരേര പൊട്ടന്റെ കൂടെ നടന്നപ്പോ ഇവൻ ഇതൊന്നും ആലോചിച്ചല്ലേ. അതായത് അവന്റെ കൂടെ നടന്ന് ഫസ്റ്റ് കമന്റ് തന്നെ കേട്ടത് ഉമ്മാർ പച്ചത്തെറിയായിക്കുള്ളൂ. ആ കമന്റൊക്കെ കേട്ടപ്പോഴും ഇവർമാർക്ക് മനസ്സിലായില്ല. പിന്നെ ഈ കോൾ റെക്കോർഡിൽ അവൻ പറയുന്നുണ്ട്, മാഹി മൂവാറ്റുപുഴ എന്ന എന്നെ എല്ലാവരും ഇപ്പോൾ ലോകത്തിലുള്ള ജനങ്ങൾ മൊത്തം അറിയണ്ടെന്ന്. അറിയട്ടെ, ഒരു കോമാളി എന്ന ഇമേജിലല്ലേ നിന്നെ അറിയണേ, അല്ലാണ്ട് ഒരു പാട്ടുകാരനോ ഒരു സിനിമകാരനോ അങ്ങനെയൊന്നല്ലല്ലോ അറിയുന്നത്. അപ്പോൾ പിന്നെ അത്രയൊക്കെ വിചാരിച്ചത്, ഇതിൽ കൂടുതലൊന്നുമില്ല. ഇപ്പം ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് നിന്നോടുള്ള ഒരു പേഴ്സണൽ വൈരാഗ്യം വെച്ചുമല്ല, അതിനുള്ള ഒരു കാര്യമൊന്നും നീ ഇല്ല.
പിന്നെ പിന്നെ വേറൊരു ഡയലോഗും പറഞ്ഞു, അതായത് ഞാൻ വീണ് കിടന്നാൽ എന്നെ വന്ന് തല്ലിയാ നീ, അങ്ങനെയൊക്കെ ഒരു ഡയലോഗ് വന്നു. പിന്നെ അത് പെട്ടെന്ന് അപ്പം തന്നെ അവൻ മാറ്റുകയും ചെയ്തു, മാറ്റി അവൻ വീണ് കിടന്നാലെന്നാക്കി. അതൊക്കെ എന്തോ ആയിക്കോട്ടെ. എന്തായാലും മാഹിനെ ഒരു കാര്യം പറയാനുള്ളത് ഇത്രേ ഉള്ളൂ, വീഡിയോ ഞാൻ ഇനിയും ചെയ്യും. നിങ്ങളുടെ കോമാളിത്തരം എൻ്റെ ഇപ്പോൾ ഒരു 10-40 വീഡിയോ വേറെ ഉണ്ട്, അതൊക്കെ ചെയ്യാനുള്ള. അപ്പോൾ ഇനി പുതിയ കോമാളിത്തരം കാട്ടാണ്ടിരുന്നാൽ ഞാൻ ചെയ്യാണ്ടിരിക്കും, അത്ര തന്നെ. എന്തായാലും 40 വീഡിയോ ഇനി വരാനുള്ളതാണ്. അത് നിൻ്റെ ഉണ്ട്, നിൻ്റെ കൂടെ നടക്കുന്ന എല്ലാവരുടെയും ഉണ്ട്. അപ്പോൾ അതൊക്കെ വഴിയേ വരും, അതിലൊന്നൊരു നിർത്തലുമില്ല.